വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെട്ട ബർത്തിന്റെ നിർമ്മാണോദ്ഘാടനം വിഴിഞ്ഞത്ത് നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. വിഴിഞ്ഞം കരാറിൽ സി എ ജി ചൂണ്ടിക്കാണിച്ച കുഴപ്പങ്ങളും അതിനു പിന്നിൽ നടന്ന ഗൂഢാലോചനയും പുറത്തുകൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട വി എസ് ജുഡീഷ്യൽ അന്വേഷണം പൂർത്തിയാകും വരെ തുറമുഖ നിർമ്മാണം നിർത്തിവെക്കണമെന്നും കത്തിലാവശ്യപ്പെട്ടു. ഇതിന് മറുപടി നൽകും വിധമായിരുന്നു ബർത്ത് നിർമ്മാണോദ്ഘാടനത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ പ്രസംഗം.
നടക്കും. അഴിമതി ഉണ്ടെങ്കിൽ അന്വേഷണത്തിലൂടെ കണ്ടെത്തി നടപടികളുമായി മുൻപോട്ട് പോകും. അഴിമതി ആരോപണവും വിവാദവും ഉയർന്നു വരുന്നു എന്നതുകൊണ്ട് മാത്രം ഇതുപോലൊരു പദ്ധതി ഉപേക്ഷിച്ച് കളയും എന്നാരും കരുതേണ്ടതില്ല.
കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് വിഴിഞ്ഞം.
അഴിമതിക്ക്.
അഴിമതി ആരോപണങ്ങളുടെ പേരിൽ പദ്ധതി ഉപേക്ഷിക്കുമെന്ന് ആരും കരുതേണ്ടെന്നും പിണറായി വ്യക്തമാക്കി. വൈകുന്നേരം അഞ്ചരയോടെ ബർത്തിന്റെ നിർമ്മാണോദ്ഘാടനവും മൊബൈൽ ഹെൽത്ത് യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫും മുഖ്യമന്ത്രി നിർവഹിച്ചു. അദാനി ഗ്രൂപ്പ് സിഇഒ കരൺ അദാനിയും ചടങ്ങിൽ പങ്കെടുത്തു. Mathrubhumi news, തിരുവനന്തപുരം.